കുവൈത്ത് അപകടത്തിൽ മരിച്ചവരിൽ ചെങ്ങന്നൂർ സ്വദേശിയും പാണ്ടനാട് നിരണം പ്ലാച്ചുവട്ടിൽ മാത്യു തോമസിനെയാണ് തിരിച്ചറിഞ്ഞത്. വിവരങ്ങൾ നൽകുവാൻ നിഷ ദിലീപുണ്ട് നമ്മളോടൊപ്പം. നിഷ, ഓരോ മണിക്കൂറിലും മരിച്ച Malayali കളുടെ എണ്ണം കൂടുന്ന ഒരു സാഹചര്യമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആതിര, നിരണം സ്വദേശി മാത്യു തോമസിന്റെ മരണമാണ് അല്പസമയം മുമ്പ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. Pathanamthitta ജില്ലയിലെ നിരണം സ്വദേശിയാണ് മാത്യു തോമസ്. പക്ഷേ വർഷങ്ങളായി പാണ്ടനാടാണ് മാത്യു തോമസ് താമസിക്കുന്നത്. നിരണം 1-ാം വാർഡിൽ ആണ് മാത്യു തോമസ് താമസിക്കുന്നത്. ഇന്ന് ഈ Pathanamthitta യിൽ ആരോഗ്യമന്ത്രി മരിച്ച ഒരാളുടെ വീട് സന്ദർശിക്കുന്ന സമയത്താണ് മാത്യു തോമസിന്റെയും മരണവിവരം പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ചെങ്ങന്നൂർ പാണ്ടനാട് സ്വദേശിയായ മാത്യു തോമസ് കൂടി കുവൈറ്റ് അപകടത്തിൽ മരിച്ചതായുള്ള വിവരങ്ങളാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ആതിര.
ശരി, നിഷയാണ് വിശദവിവരങ്ങൾ നൽകിയത്.